ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും റിച്ചൂട്ടനും മേട്ടനും കൂടി ലാബിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഏട്ടനാണെങ്കിൽ പനിയാണ്. അപ്പോൾ മരുന്നൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലാബിലേക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്ക് ഡോക്ടറെ കാണിക്കേണ്ട ടൈം ആയിട്ടില്ല. മുപ്പാം തീയതിക്ക് ശേഷമാണ് ഡോക്ടറെ കാണിക്കേണ്ടത്. അപ്പം ഞങ്ങളിവിടെ ലാബിലൊക്കെ വന്ന് ടെസ്റ്റ് ഞാൻ ടെസ്റ്റിനൊക്കെ കൊടുത്തു. അപ്പോൾ യൂറിൻ ഇൻഫെക്ഷനും ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ബ്ലഡിൻ്റെ അളവ്, പിന്നെ ഷുഗർ, ബി പി, ഇത് നാലും ടെസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ടെസ്റ്റിന് കൊടുത്തു. റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കുക കേട്ടോ. അരമണിക്കൂർ കഴിയാൻ റിസൾട്ട് കിട്ടാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ സമയത്തും കൊണ്ട് ചേട്ടൻ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു തട്ടുകട ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പൊറോട്ട വാങ്ങിക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കടയാണ് കേട്ടോ, നാട്ടിലുള്ള ചെറിയൊരു കടയാണ്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ പോയിരിക്കുകയാണ്. അപ്പം നമ്മുടെ റിച്ചൂട്ടനാണെങ്കിൽ ഇവിടെ ഒതുങ്ങി ഒരു ഭാഗത്തിരിക്കുന്നുണ്ടല്ലോ. അവനാണെങ്കിൽ ഇങ്ങനെ ഓരോരോ കുറുമ്പുകളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ലാബിലൊക്കെ പോയി ടെസ്റ്റൊക്കെ ചെയ്ത് റിസൾട്ടൊക്കെ വാങ്ങി, പിന്നെ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ ഉണക്കമീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കലേക്ക് ഉള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, മീൻ വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ മരുന്നൊക്കെ വന്നിട്ട് കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് മരുന്നൊക്കെ കഴിച്ചിട്ട് കിടപ്പിലായി. പിന്നെ ഉറങ്ങുകയാണ്. പിന്നെ റിച്ചൂട്ടനും ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവനെ ഉറക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ മീൻ എന്താ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടിരിക്കണത്. അപ്പോൾ ഇത് തളയനാണ് കേട്ടോ. തളയൻ, ഞങ്ങളിവിടെ തളയൻ എന്ന് പറയും. അപ്പോൾ കുറേ ദിവസമായി ഒരു തളയൻ കഴിച്ചിട്ട്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് കുറേ ദിവസമായിട്ട് അച്ഛനൊക്കെ ഉള്ള സമയത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് വാങ്ങിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി അല്ല, അത് കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
അപ്പം നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പോയി വന്നതിന് ശേഷം ബി പി ഷുഗറും കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്ത് വന്നതിന് ശേഷം ഞാൻ ഉച്ചക്കലത്തെ ഉച്ചക്കലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉണക്കമീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഉണക്കമീൻ. നല്ല കണ്ടോ, ഇതാണ് ഉണക്കമീൻ. അപ്പോൾ ഈ ഉണക്കമീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ ടെസ്റ്റിൽ എനിക്ക് ബി പി നല്ല കുറവാണ്. ബി പി അറുപതേ ഉള്ളൂ. അപ്പോൾ അതിൽ ഞാനെനിക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ഷീണം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അച്ചാറൊക്കെ കഴിക്കും. അച്ചാർ കഴിക്കുമ്പോൾ എനിക്കൊന്ന് നോർമലാവും, സാധാരണ പോലത്തെ ആവും. അപ്പോൾ അങ്ങനെ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ബി പി ആണ് നല്ല കുറവ്. യൂറിൻ ഇൻഫെക്ഷൻ നോക്കി, ബ്ലഡിൻ്റെ അളവ് നോക്കി, ഷുഗർ നോക്കി, ഇതെല്ലാം ഇത് മൂന്നും കുഴപ്പമില്ല. പക്ഷേ ബി പി മാത്രമാണ് പ്രശ്നമുള്ളൂ. ബി പി നല്ല ലോ ആണ്. എന്നാലും ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ അവർ പറഞ്ഞത് ഉപ്പ് കൂടുതൽ കഴിക്കരുതെന്നാണ്. കാരണം നമ്മളിപ്പോൾ ബി പി കൂടാൻ വേണ്ടിയിട്ട്, കാരണം ഇപ്പോൾ ഈ ഒൻപതാം മാസം പിറക്കാൻ പോവുകയാണ്. അപ്പോൾ അപ്പോഴേക്കിനിപ്പോൾ ബി പി കുറവാണ്. പക്ഷെ അത് അത് വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ കൂടുതൽ ഉപ്പുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കാൻ പോയാൽ ബി പി കൂടും. ബി പി കൂടിയാലും പ്രശ്നമാണ്. അപ്പോൾ ക്ഷീണം കാര്യങ്ങളും വരുമ്പോൾ മാത്രം എന്തെങ്കിലും സാധനം അച്ചാറോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കാം. അപ്പോൾ അതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനിതാ ഇനി അടുത്തത് ഉച്ചക്കലത്തുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ.
ഈ തളേൻ്റെ മണ്ട ഇതൊന്നും കളയില്ല കേട്ടോ. ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനമൊക്കെ എടുത്തിട്ട് പുളി വെക്കാൻ എടുക്കും. അപ്പോൾ ഇത് ഞാൻ മാഡം ഇവിടെ മാറ്റി വെക്കാൻ പോവുകയാണ്. കാരണം ഇത് നമുക്ക് എപ്പോഴേലും കറി വെക്കാനായിട്ട് എടുക്കുക. അപ്പോൾ ഞാനിതിവിടെ എടുത്ത് വെക്കുക എടുത്ത് വെക്കാൻ പോവുകയാണ്. ഇതിൻ്റെ കളയാറില്ല സാധാരണ, വറക്കാൻ എന്തായാലും അത് എടുക്കാറില്ല. ഇനിയിപ്പോൾ ഇത് കഷ്ണമാക്കിയിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കട്ടെ. ഇതിൻ്റെ ഈ സാധനങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഇതൊക്കെ എടുക്കേ. ഇതാദ്യം നുറുക്കിയിട്ട് ഞാൻ കഞ്ഞിവെള്ളത്തിൽ നുറുക്കിയിട്ട് കഞ്ഞിവെള്ളത്തിൽ ആദ്യം ഇട്ട് വെക്കാൻ പോവുകയാണ്. അതിന് ശേഷമാണ് ഇത് കഴുകി വൃത്തിയാക്കി ഒന്ന് ഉപ്പൊക്കെ പോയതിന് ശേഷമാണ് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നത്. ഈ സാധനമൊക്കെ ഒന്നിട്ട് പോകണം. കുറേ ദിവസമായി ഈ തളയം കണ്ടപ്പോൾ ഒരു കൊതി തോന്നി. കുറേ ദിവസമായി അച്ഛനൊക്കെ ഉള്ള സമയത്ത് വാങ്ങിയതാണ് ഈ തളയനെ. നമ്മുടെ ഇവിടെ ഇതിനെ തളയനെന്ന് പറയും, നിങ്ങളുടെ അവിടെ എന്താ പറയുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് കയ്യൊന്ന് പാളി. ഇവിടെ ഇപ്പോൾ നമ്മൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. പിന്നെ റിച്ചൂട്ടനെ നമ്മൾ റിച്ചൂട്ടനും ഉണ്ട്, ഞാനും അമ്മയേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കൊക്കെ ഇത് ധാരാളമാണ്. ഇതിൻ്റെ തലയും ഞാനവിടെ മാറ്റി വെച്ചു. ഇനി കുറച്ച് നേരം അവിടെ ഉപ്പ് ഉപ്പ് വെള്ളത്തിൽ കിടക്കണം. ഇത് കണ്ടപ്പോൾ കടയിൽ അവിടെ കണ്ണ് കടയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ കയറിയപ്പോൾ കണ്ടപ്പോൾ ഒരു കൊതി തോന്നി.
അങ്ങനെ വാങ്ങിച്ചതാണ്. കത്തി മൂർച്ചമില്ല, കുറവാ. ഇതിന് മണ്ടയൊക്കെ ഇട്ടിട്ട് തലയൊക്കെ ഇട്ടിട്ട് കറി വെച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മതി ഇപ്പം നമുക്ക് രാ ഉച്ചയ്ക്കും വൈകുന്നേരത്തേക്കും ഒക്കെ ആയിട്ട്. ഒന്നവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നെ നാളെ എപ്പോഴും രാവിലെ ഏട്ടന് ചിലപ്പോൾ നാളെ പണിയുണ്ടാവും, പണിക്ക് പോകേണ്ടി വരും. അപ്പോൾ ചോറ് കൊണ്ടുപോകാൻ രാവിലെ റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ നമ്മളിനിത് കഞ്ഞി വെള്ളത്തിൽ ഇട്ട് വയ്ക്കാൻ പോവുകയാണേ. നമ്മളിവിടെ കഞ്ഞിവെള്ളം സെറ്റാക്കിയിട്ടുണ്ട്. കഞ്ഞിവെള്ളം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. കഞ്ഞിവെള്ളത്തിൽ ഇതിൽ ഉപ്പൊന്ന് നന്നായിട്ട് പോട്ടെ, അതുവരേക്ക് കുറച്ച് നേരം നമുക്കത് വെയിറ്റ് ചെയ്യാം. എണ്ണയ്ക്ക് ചൂടായി ഞാൻ അതിലേക്ക് മീനോ മീനുകൾ ഇട്ടെടുത്ത് കേട്ടോ. മസാലയൊക്കെ പുരട്ടി വെച്ച മീനാണിത്. അപ്പം അത് ഞാൻ ഇട്ട് കൊടുക്കണം. കൈ കൊണ്ട് ഇടാൻ എനിക്ക് കുറച്ച് പേടിയുണ്ട്, അത് കാരണം കൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാനത് സെറ്റാക്കി എടുത്തു. അപ്പം അതാണ്, അപ്പം അതൊന്ന് വറുത്ത് വെക്കണം. പിന്നെ റിച്ചോട്ടനും ഏട്ടനും ഇവിടെ നല്ല ഉറക്കമാണ് ഇപ്പോൾ, രണ്ടുപേരും എണീറ്റിട്ടില്ല. അപ്പം അവർ ഉറങ്ങി എണീക്കുമ്പോഴേക്കും എനിക്ക് കഴിക്കാനുള്ളത് റെഡിയാക്കണം. അതവിടെ കിടന്ന് വേവട്ടെ.
പിന്നെ നമുക്ക് ഉച്ചക്കലത്തെ ഫുഡിനുണ്ടായിരുന്നത് മുരിങ്ങയില തോരനാണ്. തേങ്ങയൊക്കെ ചിരവിയിട്ടുള്ളൊരു തോരനായിരുന്നു. പിന്നെ ഉരുളൻകിഴങ്ങ്, സവാള, തക്കാളി ഇതൊക്കെ ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ടാട്ടമുളക് വറുത്തത്. ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്ന് ഉച്ചക്കലത്തെ ഫുഡിന് ഫുഡിന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത് പൊറോട്ടയാണ്. പൊറോട്ട വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ രാവിലേക്ക് പോയപ്പോൾ അവിടുന്ന് വാങ്ങിയ പൊറോട്ടയാണ് ഉണ്ടായിരുന്നത്.
മാവിക്കെടുത്തോളൂ.
ഇതിൽ കറി സെപ്പറേറ്റും മുട്ട സെപ്പറേറ്റുമായിട്ട് ഉണ്ടായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു പൊറോട്ടയും കറിയും ഒക്കെ തന്നെ ആയിരുന്നു.
അപ്പം നമ്മുടെ ഉച്ചയൂണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.